തീർച്ചയായും മുസ്ലിങ്ങളുടെ ഹജ്ജ് തീർത്ഥാടനത്തിന് പിന്നിൽ ആഴത്തിലുള്ള ചരിത്രവും ഐതിഹ്യങ്ങളുമുണ്ട്. ഇതിൽ പ്രവാചകൻ ഇബ്രാഹിം നബി, അബ്രഹാം, അദ്ദേഹത്തിന്റെ ഭാര്യ ഹാജറ, മകൻ ഇസ്മായിൽ നബി എന്നിവരുടെ ത്യാഗപൂർണമായ ജീവിതകഥകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഹജ്ജിന് പിന്നിലെ കഥ: ഇബ്രാഹിം നബി, ഹാജറ, ഇസ്മായിൽ നബി എന്നിവരുടെ ത്യാഗത്തിന്റെ ഓർമ്മകൾ. വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം നാലായിരം വർഷങ്ങൾക്ക് മുൻപ്, അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം പ്രവാചകൻ ഇബ്രാഹിം നബി തന്റെ ഭാര്യ ഹാജറയെയും കൈക്കുഞ്ഞായ ഇസ്മായിൽ നബിയെയും മക്കയുടെ വരണ്ട മരുഭൂമിയിൽ ഒരു മരമോ വെള്ളമോ ഇല്ലാത്ത വിജനമായ ഒരു സ്ഥലത്ത് ഉപേക്ഷിക്കാൻ നിർബന്ധിതനായി. ഇത് അള്ളാഹുവിന്റെ വലിയ പരീക്ഷണമായിരുന്നു. ഇബ്രാഹിം നബി അള്ളാഹുവിൽ പൂർണ്ണമായി വിശ്വസിച്ച് അവരെ അവിടെ ഉപേക്ഷിച്ച് മടങ്ങിപ്പോകുമ്പോൾ ഹാജറ ബീവി അദ്ദേഹത്തോട് ചോദിച്ചു, ഇത് അള്ളാഹുവിന്റെ കൽപ്പനയാണോ? അദ്ദേഹം അതേ എന്ന് മറുപടി നൽകിയപ്പോൾ അവർ പറഞ്ഞു, എങ്കിൽ അവൻ ഞങ്ങളെ കൈവിടുകയില്ല. വെള്ളവും ഭക്ഷണവും തീർന്നുപോയപ്പോൾ വിശന്ന് കരയുന്ന കുഞ്ഞിന് വെള്ളം കണ്ടെത്താനായി ഹാജറ ബീവി അടുത്തുള്ള സഫ മർവ കുന്നുകൾക്കിടയിൽ ഏഴ് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. ഒടുവിൽ നിരാശയായി ഇസ്മായിലിന്റെ അടുത്തേക്ക് തിരിച്ചെത്തിയപ്പോൾ ഇസ്മായിൽ നബിയുടെ കാൽക്കീഴിൽ നിന്ന് ഒരു അത്ഭുത ഉറവ പൊട്ടിപ്പുറപ്പെട്ടു. ഇതാണ് സംസം, സംസം കിണർ. ഈ കിണർ ഇന്നും മക്കയിൽ നിലനിൽക്കുന്നു. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ഹാജിമാർക്ക് വെള്ളം നൽകുന്നു. ഹാജ് തീർത്ഥാടനത്തിലെ സഈ, സഫ മർവ എന്ന കർമ്മം ഹാജറ ബീവിയുടെ ഈ ഓട്ടത്തെ അനുസ്മരിച്ചാണ് ചെയ്യുന്നത്. പിന്നീട് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും ചേർന്ന് ഒരു ആരാധനാലയം നിർമ്മിച്ചു. അതാണ് വിശുദ്ധ കഅബ, കഅബ. ഇതാണ് മുസ്ലിങ്ങളുടെ പ്രാർത്ഥനയുടെ ദിശയും ഹജ്ജ് തീർത്ഥാടനത്തിന്റെ കേന്ദ്രബിന്ദുവും. മറ്റൊരു പ്രധാന സംഭവം, അള്ളാഹു ഇബ്രാഹിം നബിയോട് തന്റെ പ്രിയപുത്രനായ ഇസ്മായിൽ നബിയെ ബലിയർപ്പിക്കാൻ കൽപ്പിച്ചു. ഇത് അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റെ ഏറ്റവും വലിയ പരീക്ഷണമായിരുന്നു. ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് പൂർണ്ണമായി കീഴടങ്ങി. ഇസ്മായിലിനെ ബലിയർപ്പിക്കാൻ തയ്യാറായപ്പോൾ പിശാച് ഇബ്രാഹിം നബിയെ പ്രലോഭിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഇബ്രാഹിം നബി പിശാചിനെ കല്ലെറിഞ്ഞോടിച്ചു. ഈ സംഭവത്തെ അനുസ്മരിച്ചാണ് ഹജ്ജ് തീർത്ഥാടനത്തിലെ ജംറകളെ കല്ലെറിയുന്ന കർമ്മം റമി ചെയ്യുന്നത്. ഇബ്രാഹിം നബി പൂർണ്ണമായി സമർപ്പിച്ചപ്പോൾ അള്ളാഹു ഇസ്മായിലിന് പകരം ഒരു ആടിനെ ബലിയർപ്പിക്കാൻ നിർദ്ദേശിച്ചു. ഈ സംഭവമാണ് ഈദ് അൽ അദ്ഹ, ബലിപെരുന്നാൾ ആഘോഷത്തിന്റെ അടിസ്ഥാനം. ഹജ്ജും ഈ കഥയും തമ്മിലുള്ള ബന്ധം. ഈ സംഭവങ്ങളെല്ലാം ഹജ്ജ് തീർത്ഥാടനത്തിലെ ഓരോ കർമ്മങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കഅബ, ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും നിർമ്മിച്ച ആരാധനാലയം, തീർത്ഥാടനത്തിന്റെ കേന്ദ്രം. ത്വവാഫ്, കഅബയെ പ്രദക്ഷിണം ചെയ്യുന്നത് ഇബ്രാഹിം നബിക്ക് ലഭിച്ച ദൈവാനുഗ്രഹങ്ങളുടെയും അദ്ദേഹത്തിന്റെ ദൗത്യത്തിന്റെയും ഓർമ്മപ്പെടുത്തൽ. സഈ, ഹാജറ ബീവി സംസം വെള്ളത്തിനായി സഫ മർവ കുന്നുകൾക്കിടയിൽ ഓടിയതിന്റെ അനുസ്മരണം. സംസം, ഹാജറ ബീവിയുടെയും ഇസ്മായിൽ നബിയുടെയും ത്യാഗത്തിന്റെ ഫലമായി ലഭിച്ച അത്ഭുത ഉറവ. ജംറകളിൽ കല്ലെറിയൽ റമി, പിശാചിനെ കല്ലെറിഞ്ഞ ഇബ്രാഹിം നബിയുടെ ധീരമായ നിലപാടിന്റെ അനുസ്മരണം. ബലിയറുക്കൽ, ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും അള്ളാഹുവിന് പൂർണ്ണമായി കീഴടങ്ങിയതിന്റെ ഓർമ്മപ്പെടുത്തൽ. ഈ കഥകൾ ഹജ്ജ്.
ഹജ്ജിന്റെ ആഴത്തിലുള്ള ആത്മീയ പ്രാധാന്യം വെളിപ്പെടുത്തുന്നു. ഇത് കേവലം ഒരു യാത്ര മാത്രമല്ല, അള്ളാഹുവിന്റെ കൽപ്പനകൾക്ക് കീഴടങ്ങുന്നതിന്റെയും ത്യാഗത്തിന്റെയും വിശ്വാസത്തിന്റെയും ഓർമ്മപ്പെടുത്തലാണ് ഓരോ ഹാജിക്കും. ഇത് എല്ലാ ഭൗതിക ഭേദങ്ങളും മാറ്റിവെച്ച് അള്ളാഹുവിനു മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു മഹത്തായ സംഗമം കൂടിയാണ്.